നമസ്കാരം. 7 ദിവസം മുമ്പ് നവംബർ മാസം 13-ാം തീയതിയായിരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. അന്നായിരുന്നു വയനാട്ടിലും ചേലക്കരയിലും തെരഞ്ഞെടുപ്പ് നടന്നത്. രഥോത്സവം പ്രമാണിച്ച് 20-ലേക്ക് മാറ്റിവെച്ചതാണ്. 13-നായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നതെങ്കിൽ 15,000 വോട്ടിൻ്റെയെങ്കിലും ഭൂരിപക്ഷത്തിൽ UDFന്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുമായിരുന്നു. തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് നാടകീയമായ നീക്കങ്ങളും സർജിക്കൽ സ്ട്രൈക്കുകളും അട്ടിമറികളുമൊക്കെ കൂടിച്ചേരുന്ന ഒന്നാണ്. പൊതുജനങ്ങളുടെ അഭിപ്രായത്തെ ഒരു സംഭവം വലിയ തോതിൽ ബാധിച്ചെന്ന് വരാം. 13-ാം തീയതി വരെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം PP ദിവ്യയുടെ ധാർഷ്ട്യവും നവീൻ ബാബുവിൻ്റെ മരണവുമായിരുന്നു. അത് CPM-ന് എതിരായിരുന്നു, അത് UDFന് അനുകൂലമായിരുന്നു. മാത്രമല്ല, CPM നടത്തിയ ചില സർജിക്കൽ സ്ട്രൈക്കുകൾ, പ്രത്യേകിച്ച് പാതിര റെയ്ഡ് പോലെയുള്ള സർജിക്കൽ സ്ട്രൈക്കുകൾ, അത് വലിയ തോതിൽ കോൺഗ്രസിന് ഗുണം ചെയ്തു. എന്നാൽ 13-ാം തീയതിക്ക് ശേഷം സ്ഥിതിവിശേഷത്തിൽ ഏറെ മാറ്റമുണ്ടായി. 7 ദിവസം കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം അസാധാരണമാണ്. അറിയേണ്ടത് CPIM ബോധപൂർവം BJPക്ക് ഒരു എഡ്ജ് ഉണ്ടാക്കി കൊടുത്തോ എന്ന് മാത്രമാണ്. അത്തരത്തിൽ വലിയൊരു ഷിഫ്റ്റ് BJPക്ക് അനുകൂലമായി കഴിഞ്ഞ ഒരാഴ്ചയിൽ സംഭവിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. പോളിംഗ് ശതമാനം എടുത്ത് ആദ്യം പരിശോധിച്ചു നോക്കുക. കഴിഞ്ഞ തവണത്തേക്കാൾ ഏതാണ്ട് 3% അധികം പോളിംഗ് ഇക്കുറി കുറഞ്ഞിരിക്കുന്നു. സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ആര് ജയിച്ചാലും ഒരു കുഴപ്പവുമില്ല എന്ന തോന്നൽ ജനങ്ങൾക്കുണ്ടാവും. അവർ തന്നെ ചോദിച്ചു വാങ്ങിയ ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. സാമാന്യബോധവും നീതിബോധവും രാഷ്ട്രബോധവുമുള്ള പൗരന്മാർ ആരെങ്കിലും തെരഞ്ഞെടുക്കപ്പെടട്ടെ, അത് എൻ്റെ ജീവിതത്തെ ബാധിക്കില്ല എന്ന ഒരു നിലപാടിൽ വോട്ടിൽ നിന്ന് വിട്ടുനിൽക്കാം. അത് കൃത്യമായി പാലക്കാട് പ്രതിഫലിച്ചു. എന്നാൽ ശ്രദ്ധിക്കേണ്ടത് പാലക്കാട് നഗരസഭയിൽ പോളിംഗ് ശതമാനം കൂടിയെന്നതാണ്. ഏതാണ്ട് 5% വരെ പോളിംഗ് ശതമാനം പാലക്കാട് നഗരസഭയിൽ കൂടിയിരിക്കുന്നു. കോൺഗ്രസും CPM ഒക്കെ പറയുന്നത് അവർക്ക് ഗുണം ചെയ്യുമെന്നാണ്. എന്നാൽ സാമാന്യ യുക്തിയുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പാലക്കാട് നഗരസഭയിൽ പോളിംഗ് ശതമാനം കൂടിയാൽ അത് BJPക്ക് ഗുണം ചെയ്യുമെന്നാണ്. കാരണം BJPക്കാണ് അവിടെ സ്വാധീനം, അവരുടെ കയ്യിലാണ് മുനിസിപ്പാലിറ്റി, അവർക്കാണ് കഴിഞ്ഞ കുറേ കാലമായി പാലക്കാട് നഗരസഭയിൽ മുൻതൂക്കം. അതുകൊണ്ട് തന്നെ പൊതുവായി പോളിംഗ് ശതമാനം കുറഞ്ഞ സാഹചര്യത്തിൽ പാലക്കാട് നഗരസഭയിൽ ഗണ്യമായി പോളിംഗ് ഉയർന്നെങ്കിൽ ഒരു സംശയവും വേണ്ട, അത് BJPക്ക് അനുകൂലമായ സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് BJPയുടെ പ്രതീക്ഷയുടെ വകയും. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിജയ സാധ്യത നന്നേ മങ്ങിയിരിക്കുന്നു. രാഹുൽ തോറ്റുപോകുമെന്നൊന്നും പറയാൻ കഴിയുന്ന സാഹചര്യമില്ല.
പക്ഷെ രാഹുൽ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഞങ്ങൾ സർവേ കാലത്തൊക്കെ നേടിയ ആ വലിയ എഡ്ജ് അവർ നഷ്ടപ്പെടുത്തി. നഷ്ടപ്പെടുത്തിയതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇലക്ഷൻ ബ്ലണ്ടറായി മാറിയ സന്ദീപ് വാര്യരുടെ BJP പ്രവേശനം. ഇങ്ങനെയൊരു മണ്ടത്തരം കോൺഗ്രസ് എന്തിന് കാട്ടി എന്നത് വ്യക്തമല്ല. കോൺഗ്രസ് നേരിട്ട് ഏറ്റുമുട്ടുന്നത് BJPയോടാണ്. അതുകൊണ്ട് ഓരോ ഇഞ്ചും അവർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇവിടെ BJPയെ ആത്മാർത്ഥമായി നേരിടുന്നത് കോൺഗ്രസ് ആണ് എന്ന് തോന്നലുണ്ടാക്കാൻ വേണ്ടി സന്ദീപ് വാര്യർ പോലും സ്നേഹത്തിന്റെ കടയിൽ അഭയം തേടി എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ആരാണ് ആ തോന്നൽ വഴി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത്? അത് തീർച്ചയായും മുസ്ലിം വോട്ടർമാരാണ്. മുസ്ലിം വോട്ടർമാർ BJP വിജയസാധ്യത ഉള്ളിടത്ത് ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള UDFിനെ വോട്ട് ചെയ്യും. എന്ത് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയാലും ഇല്ലെങ്കിലും അവർ വോട്ട് ചെയ്യുന്നത് കോൺഗ്രസിനാണ്. അതുകൊണ്ട് ഈ സർജിക്കൽ സ്ട്രൈക്ക് വഴി ഒരു വോട്ട് പോലും കൂടുതൽ നേടാൻ കഴിയില്ല എന്ന് മാത്രമല്ല, BJPയുടെ വോട്ട് ഏകീകരിക്കപ്പെട്ടു. വലിയ തോതിൽ BJP സ്ഥാനാർത്ഥിയോട് എതിർപ്പുള്ളവരുണ്ട് ആ നാട്ടിൽ. കൃഷ്ണകുമാർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയും അദ്ദേഹത്തിന്റെ ഭാര്യയും പാലക്കാട് BJPയുടെ നിലനിൽപ്പിനെ ഇല്ലാതാക്കുമെന്ന് ഭയപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എങ്ങനെയെങ്കിലും BJP സ്ഥാനാർത്ഥി തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം പാലക്കാടുണ്ടായിരുന്നു. അവർ അതിനുവേണ്ടി തയ്യാറെടുത്തിരുന്നു. BJPയിലെ രണ്ട് സാഹചര്യം നമ്മൾ മറന്നു പോവരുത്. ഒന്നാമത്തെ സാഹചര്യം, കൃഷ്ണകുമാറും ഭാര്യയും പാലക്കാട് BJP വിഴുങ്ങി സ്വാധീനമുറപ്പിച്ച് അവരെ എതിരാളികളായി തോന്നുന്നവരെല്ലാം ചവിട്ടി ഒതുക്കി പാലക്കാട് BJPയെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി കൃഷ്ണകുമാർ തോൽക്കണമെന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗമുണ്ടായിരുന്നു. രണ്ടാമത്, സന്ദീപ് വാര്യരോടും ശോഭാ സുരേന്ദ്രനോടുമൊക്കെ BJP നേതൃത്വം, പ്രത്യേകിച്ച് സുരേന്ദ്രന്റെ നേതൃത്വം അനീതി കാട്ടുന്നു, അവരെ അകറ്റി നിർത്തുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് BJP രക്ഷപ്പെടണം, അതിനുള്ള വഴി സന്ദീപ് വാര്യരെയും ശോഭാ സുരേന്ദ്രനെ പോലുള്ളവരാണ്, അതിന് തടസ്സം നിൽക്കുന്നത് സുരേന്ദ്രനും സംഘവുമാണ് എന്ന് വിശ്വസിച്ച് നിശബ്ദരായി മാറി നിന്നവർ. ഈ രണ്ടു വിഭാഗവും കോൺഗ്രസിന് അനുകൂലമായ ഏറ്റവും വലിയ ഘടകമായിരുന്നു. സന്ദീപ് വാര്യർ സുപ്രഭാതത്തിൽ കോൺഗ്രസിലേക്ക് ചേർന്നതോടെ ഈ രണ്ടു വിഭാഗവും പെട്ടെന്ന് കൃഷ്ണകുമാറിന് അനുകൂലമായി മാറുന്ന സാഹചര്യമുണ്ട്. കാരണം അടിസ്ഥാനപരമായി അവർ BJPക്കാരാണ്. അവർ കൃഷ്ണകുമാർ തോൽക്കണമെന്ന് ആഗ്രഹിച്ചത് അവരുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. എന്നാൽ BJPയോട് ഇഷ്ടമുള്ളത് കൊണ്ട്, മോദിയോട് ഇഷ്ടമുള്ളത് കൊണ്ട് സന്ദീപ് വാര്യരെ പോലുള്ളവർ നേതൃനിരയിൽ വന്നാൽ BJPക്ക് അധികാരം പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് വാര്യരെ ഒതുക്കുന്ന നേതൃത്വത്തെ അവിശ്വസിച്ചിരുന്നവർ പൊടുന്നനെ സന്ദീപ് വാര്യരെ ചതിയനായി കരുതുകയും അവർ തൽക്കാലത്തേക്ക് ഭിന്നത മറന്ന് കൃഷ്ണകുമാറിനൊപ്പം നിൽക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിന്റെ സൃഷ്ടിയാണ് ഈ ഉയർന്ന പോളിംഗ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, BJP Palakkad ജയിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല.
പാലക്കാട് ബിജെപിക്ക് അനുകൂലമായ സാഹചര്യം രൂപപ്പെട്ടത് ഈ അവസാനത്തെ ദിവസങ്ങളിലാണ്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വലിയൊരു ഘടകമായി പ്രവർത്തിച്ചത് സിപിഎമ്മിന്റെ സർജിക്കൽ സ്ട്രൈക്കാണ്. സിപിഎം വളരെ കൃത്യമായി ബിജെപിയെ സഹായിക്കുക എന്ന ലക്ഷ്യത്തിൽ ഇടപെട്ടിരിക്കുന്നു എന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ട്. പാതിരാ റെയ്ഡിന്റെ സംഭവം ഓർക്കുക. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കള്ളപ്പണവുമായി ഒരു നീലപ്പെട്ടിയിൽ ഏതോ മുറിയിൽ പമ്മിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹോട്ടലിന്റെ മുറിയിൽ കിടന്ന് ബഹളം വയ്ക്കാൻ ഒരുമിച്ച് നിന്ന് പോരാടിയത് സിപിഎമ്മും ബിജെപിയുമാണ്. എല്ലാ നേതാക്കളും പാതിരാത്രിയിലെത്തി. രണ്ടുപേർക്കും അറിയാമായിരുന്നു ഇങ്ങനെയൊരു നാടകമുണ്ടെന്ന്. രണ്ടു കൂട്ടരും കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് അത് ചെയ്തത് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമായിരുന്നു. ഇത് വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയൊരു സർജിക്കൽ സ്ട്രൈക്കാണ്. അത് പാളിപ്പോയി. പാളിപ്പോയ ആ സർജിക്കൽ സ്ട്രൈക്കിന്റെ ഗുണം രാഹുലിന് കിട്ടി. പക്ഷെ എന്നിട്ടും സിപിഎം പിന്മാറിയില്ല എന്നതിന്റെ തെളിവാണ് ഏറ്റവും ഒടുവിൽ അവർ പരസ്യം കൊടുത്തുകൊണ്ട് ബിജെപിയെ സഹായിച്ചത്. വാസ്തവത്തിൽ വിശ്വസിക്കാൻ കഴിയുമോ? തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം, നിശബ്ദ പ്രചരണ ദിവസം, കൃത്യമായി വോട്ട് ബാങ്കുകൾ ബിജെപിക്ക് അനുകൂലമാകുന്ന തരത്തിൽ ഒരു പരസ്യ പരമ്പര പ്രസിദ്ധീകരിക്കുകയാണ്. സന്ദീപ് വാര്യരെ എടുത്തുകൊണ്ട് കോൺഗ്രസ് ഉണ്ടാക്കിയിരുന്ന ഒരു ഏകീകരണമുണ്ട്, ബിജെപിക്ക് അനുകൂലമായ ഏകീകരണമുണ്ട്. ആ ഏകീകരണം ശക്തമാക്കി കൊടുക്കാൻ ഈ സന്ദീപ് വാര്യർ വിരുദ്ധ പരസ്യത്തിന് സഹായമായി. ആരെയാണ് അവർ ലക്ഷ്യം വെച്ചത്? മുസ്ലിം വോട്ടർമാരെ. അതുകൊണ്ടാണ് സുപ്രഭാതത്തിലും സിറാജിലും മാത്രം അവർ പരസ്യം ചെയ്തത്. ഈ സുപ്രഭാതവും സിറാജും സമസ്തയുടെ രണ്ട് വിഭാഗങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഉടമസ്ഥാവകാശത്തിലുള്ള പത്രങ്ങളാണ്. ഈ പത്രങ്ങളിൽ സന്ദീപ് വാര്യരുടെ ചിത്രമടക്കം മാധ്യമത്തിന്റെ വാർത്തകളടക്കം സന്ദീപ് വാര്യർ ഒരു മുസ്ലിം വിരോധിയായിരുന്നു, ആ മുസ്ലിം വിരോധിയെ കോൺഗ്രസ് ഇതാ എടുത്തിരിക്കുന്നു, കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർ പരസ്യം കൊടുക്കുമ്പോൾ സംഭവിക്കേണ്ടത് രണ്ടാണ്. ഒന്ന്, മുസ്ലിം വോട്ടുകൾ ബിജെപി വിരുദ്ധമായി ഏകീകരിക്കണം. അത് മുമ്പ് ഏകീകരിച്ചതാണ്. അത് സുപ്രഭാതത്തിൽ പരസ്യം സിപിഎം കൊടുത്തത് കൊണ്ട് ഏകീകരിക്കേണ്ട സാഹചര്യമില്ല. പണ്ട് ഏകീകരിച്ചതാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിനെ പോകൂ. അതൊരു സുപ്രഭാതത്തിൽ ഒരു ദിവസം കൊണ്ട് നിശബ്ദ പ്രചരണ ദിവസം സരിനിലേക്ക് വരികയേയില്ല. അത് സിപിഎമ്മിന് അറിയാം. അങ്ങനെ ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു പരസ്യം കൊടുത്താൽ ഒരു വോട്ടും കൂടുതലായി കിട്ടില്ലെന്ന് സിപിഎമ്മിന് അറിയാം. സിപിഎം മത്സരിക്കുന്നത് മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരാളെ കോൺഗ്രസിൽ നിന്നും കടമെടുത്തുകൊണ്ട് അവർ സ്ഥാനാർത്ഥിയാക്കിയത്. അതായത് നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ ഒരു സംഭവം കൊണ്ട് ഏകീകരണമുണ്ടായത് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയപ്പോൾ ഉണ്ടായ അതേ ഏകീകരണം കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ട് ബിജെപിക്ക് അനുകൂലമായി ഉണ്ടായി. സുപ്രഭാതത്തെയും സിറാജിനെയും മാധ്യമത്തെയും മീഡിയ വണിനെയും ഒക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പച്ച വർഗീയത പറഞ്ഞ് ഹിന്ദു വിരുദ്ധം എന്ന് വിശേഷിപ്പിക്കാവുന്ന സാഹചര്യം സൃഷ്ടിച്ച് സിപിഎം സർജിക്കൽ സ്ട്രൈക്ക് നടത്തിക്കൊടുത്ത് സഹായിച്ചത് ബിജെപി ആണ്.
സന്ദീപ് വാര്യർ ഫാക്ടറിയിലൂടെ ഒരുമിച്ച ഹിന്ദു ഏകീകരണം, ബിജെപി ഏകീകരണം അത് കൂടുതൽ ഫലപ്രദമാക്കി വ്യക്തമാക്കി ബിജെപിയെ സഹായിക്കാൻ സിപിഎമ്മിന് കഴിഞ്ഞു. അതാണ് പറഞ്ഞത്, ബിജെപിയെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ സിപിഎം നടത്തിയ ഇടപെടൽ ബിജെപിക്ക് വലിയ ഗുണം ചെയ്തു. അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാർ ജയിക്കാനുള്ള സാധ്യത ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ഇപ്പോഴാണ്. കൃഷ്ണകുമാർ തന്നെ ജയിക്കുമെന്ന് തീർത്തു പറയാൻ ഞാൻ ഒരുക്കമല്ല. പക്ഷെ കടുത്ത മത്സരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറി. ആ സാഹചര്യം കോൺഗ്രസും സിപിഎമ്മും ഉണ്ടാക്കിയതാണ്. കോൺഗ്രസിന്റെ വിഡ്ഢിത്തവും മണ്ടത്തരവുമാണെങ്കിൽ സിപിഎമ്മിൻ്റെ അത് കൃത്യമായി ആലോചിച്ച് ഉറപ്പിച്ചുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ്. സിപിഎമ്മിന്റെ സർജിക്കൽ സ്ട്രൈക്ക് അത് ബിജെപിയെ സഹായിക്കും. ബിജെപി ജയിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല.